അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച നമ്മുടെ മുമ്പിലൂടെ കടന്നു പോയൊരു മഹാനുണ്ട്, ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് നബറല്ലാഹു മർഖദ. അല്ലാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ, അവിടുത്തെ ദറജ അല്ലാഹു തആല ഉയർത്തി കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, മഹാനവറുകൾ ഒരിക്കലും പള്ളിയിൽ നിന്നിങ്ങനെ ഇറങ്ങുമ്പോൾ ഒരു പുറത്തുനിന്ന് വന്ന ഒരാളുടെ ചെരുപ്പ് മറ്റൊരാളുടെ ചെരുപ്പ് ആ ഇറങ്ങുന്ന സ്ഥലത്തുണ്ടായിരുന്നു. മഹാനായ ശൈഖുന ആ ചെരുപ്പിൽ അറിയാതെ ഒന്ന് ചവിട്ടിപ്പോയി. ശൈഖുന എന്ത് ചെയ്തെന്നറിയോ? ആ ചെരുപ്പിന്റെ ചാരത്ത് തന്നെ മഹാനവറുകൾ നിന്നു. എന്നിട്ട് ആ ചെരുപ്പിന്റെ ഉടമസ്ഥൻ വരുന്ന നോക്കി നിന്നു. എന്നിട്ട് ആ മനുഷ്യൻ വന്നപ്പോ ആ മനുഷ്യന്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, മോനെ, നിന്റെ ചെരുപ്പിൽ ഞാനൊന്ന് ചവിട്ടിയിട്ടുണ്ടടാ, നിന്റെ ചെരുപ്പിൽ ഞാനൊന്ന് ചവിട്ടിയിട്ടുണ്ടടാ, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണട്ടോ എന്ന് ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് അവിടുന്ന് ആ മനുഷ്യനോട് പൊരുത്തം ചോദിച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവന്റെ ചെരുപ്പിലൊക്കെ ചവിട്ടിയ തട്ടിയിട്ടിട്ട് നമ്മളൊക്കെ പോകാറില്ലേ? നമ്മളൊക്കെ നടന്നു പോകാറില്ലേ? എൻ്റെ പ്രിയമുള്ളവരെ, ഇതാ നല്ല മനുഷ്യനെന്ന് പറഞ്ഞ ജീവിതത്തിൽ അള്ളാഹിനെ പേടിച്ചിട്ട് റസൂലുള്ളാഹിന്റെ തിരുസുന്നത്തിനെ മുറുകെ പിടിച്ച് ജീവിച്ച മനുഷ്യരാ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ.